പാലക്കാട്ട് പോളിംഗ് പുരോഗമിക്കുകയാണ്. പല ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട നിര ഇപ്പോഴും കാണാം. ഇതുവരെ ഔദ്യോഗികമായി വ്യക്തമാകുന്നതനുസരിച്ചാണെങ്കിൽ 7.33% പോളിംഗാണ് പാലക്കാട് മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയത്. യെസ്, ഫ്രെയിമിൽ കാണാം ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? അവിടെയും കാണാം പിറകിൽ നല്ല ഒരു പ്രതികരണം തന്നെ വോട്ടർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
തീർച്ചയായും ഞാനിപ്പോൾ നിൽക്കുന്നത് യാക്കര ഈസ്റ്റ് യാക്കര GLP സ്കൂളിലാണ് ഉള്ളത്. ഇവിടെ രാവിലെ മുതൽ തന്നെ വലിയൊരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. രാവിലെ കൂടുതലായിരുന്നു. ഇപ്പോൾ ആളുകളുടെ എണ്ണം അല്പം കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും വോട്ടിംഗ് മികച്ച രീതിയിൽ തന്നെ പുരോഗമിക്കുന്നു. വോട്ടർമാരുടെ ഭാഗത്തുനിന്ന് മികച്ചൊരു പ്രതികരണം തന്നെയാണ് ഉണ്ടാകുന്നത്. കാരണം രാവിലെ മുതൽ തന്നെ ആളുകൾ ഓരോ ബൂത്തുകളിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോഴും സാമാന്യം ഭേദപ്പെട്ട ആളുകൾ ഈ ബൂത്തിനുള്ളിൽ തന്നെ, ഈ ബൂത്തിന് സമീപം തന്നെ ഉണ്ട്. ഈ ഒരു GLP സ്കൂളിൽ 2 ബൂത്താണ് ഉള്ളത്. 93, 94 നമ്പർ ബൂത്തുകളാണ് ഇവിടെ ഉള്ളത്. എല്ലാവിധ ക്രമീകരണങ്ങളും സജ്ജീകരണങ്ങളും എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. കുടിവെള്ളം അടക്കമുള്ള സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ ശൗചാലയം അടക്കമുള്ള സംവിധാനങ്ങൾ എല്ലാ ബൂത്തുകളിലും ഒരുക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഒരു തിരക്കും കാര്യങ്ങളൊക്കെ?
ഇന്ന് തിരക്ക് ഇവിടെ കുറവാണ്. സാധാരണ കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ വെളിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇന്ന് വളരെ തിരക്ക് കുറവാണ്.
കുറവാണ്. എങ്ങനെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയൊക്കെ എങ്ങനെ?
രാഷ്ട്രീയ കാലാവസ്ഥ നല്ല ചൂടാണ്.
നല്ല ചൂടാണ്. നല്ല ടൈറ്റ് മത്സരമൊക്കെ നല്ല ടൈറ്റാണ്.
അതെ, മൂന്ന് പേരും ഒപ്പം മത്സരിക്കുന്നുണ്ട്. 23-ാം തീയതി അറിയാം ആരാണ് വരുന്നതെന്ന്.
3 ദിവസത്തെ കാത്തിരിപ്പും കൂടെ.
അതെ, 3 ദിവസം കാത്തിരിക്കണം. എന്താ സന്ധ്യ പറയണ്ടേ? പറയും.
പ്രചാരണമൊക്കെ ഗംഭീരമായിട്ട്
രാഹുൽ മാങ്കൂട്ടത്തിൽ.
പ്രചാരണമൊക്കെ ഗംഭീരമായിട്ട് തന്നെ നടന്നിരുന്നു.
ഗംഭീരമായി നടക്കുന്നത്.
ഈ 5 വർഷത്തിനുള്ളിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് വോട്ട് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടുന്നത്.
അത് അല്ല, അത് ശരിക്കും ഒഴിവാക്കേണ്ടതായിരുന്നു. ഈ 5 വർഷത്തിനുള്ളിൽ 2 വോട്ട് പ്രാവശ്യം ഒന്നും ഒഴിവാക്കേണ്ടതായിരുന്നു എല്ലാവർക്കും. പക്ഷെ വന്നു എന്താ ചെയ്യുക, വോട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
5 വർഷത്തിനുള്ളിൽ രണ്ടാമത്തെ തവണയാണ് വോട്ട് ചെയ്യാൻ അവസരം ഈ ഒരു പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലുള്ള വോട്ടർമാർക്ക് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്നായിരുന്നു അവരുടെ തന്നെ ഒരു അഭിപ്രായം. എന്തായാലും അപ്പോൾ ഷാഫി പറമ്പിൽ MP ആയി വിജയിച്ചപ്പോൾ വീണ്ടും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി വന്നു. എന്തായാലും വീറുറ്റ മത്സരങ്ങൾ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. അത് ആ ഒരു പോരാട്ടത്തിൻ്റെ ഒരു പ്രതിഫലനം തന്നെയാണ് ഓരോ ബൂത്തുകളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ 2.25 മണിക്കൂർ പിന്നിട്ടു. 7% കൂടുതൽ പോളിംഗ് ഇപ്പോൾ ഇതുവരെ തന്നെ രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. കാര്യമായ നിലവിൽ പ്രതിസന്ധികളോ ഒന്നും തന്നെ ഇല്ല. ചെറിയ ചെറിയ രീതിയിലുള്ള സാങ്കേതിക തടസ്സങ്ങൾ ചില പോളിംഗ് ബൂത്തുകളിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് ഒഴിച്ചാൽ മറ്റ് നിലവിൽ അനിഷ്ട സംഭവങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ 9 പ്രശ്നബാധിത ബൂത്തുകളാണ് ഉള്ളത്. അവിടെ കേന്ദ്രസേന അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ്, KERALA സംസ്ഥാന പോലീസിനെ കൂടാതെ മറ്റ് കേന്ദ്ര സേനയുടെ സംവിധാനങ്ങളും ഇത്തരം കേന്ദ്രങ്ങളിൽ ഉണ്ട്. 58ഓളം പ്രശ്ന സാധ്യതയുള്ള ബൂത്തുകളുണ്ട്. അവിടെയും ഇത്തരത്തിൽ കേന്ദ്രസേനയും ഉണ്ട്. പിന്നെ മറ്റ് ഈ 184 ബൂത്തുകൾ ഉണ്ട്. ഓക്സിലറി ബൂത്തുകളടക്കം 184 ബൂത്തുകളാണ് ഉള്ളത്. ഇവിടെ എല്ലാം ബൂത്തുകളിലും തന്നെ വെബ്കാസ്റ്റിംഗ് സംവിധാനം അടക്കമുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള രീതിയിലാണ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. കൃത്യമായ ശുചിത്വം പാലിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സംവിധാനങ്ങൾ ആണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മാതൃകാ പോളിംഗ് സ്റ്റേഷനുകൾ ഉണ്ട്. വനിതകൾ മാത്രം നിയന്ത്രിക്കുന്ന ഒരു പോളിംഗ് സ്റ്റേഷൻ ഉണ്ട്. ശാരീരിക വൈകല്യം നേരിടുന്ന ആളുകൾ നിയന്ത്രിക്കുന്ന ഒരു പോളിംഗ് സ്റ്റേഷൻ ഉണ്ട്. അത്തരത്തിൽ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു പോളിംഗ് ഇവിടെ നടക്കുന്നുണ്ട്. പോരാട്ടം ആണ് എന്നതുകൊണ്ട് തന്നെ ഇനി 3 ദിവസത്തെ ഒരു കാത്തിരിപ്പാണ് ഈ ഫലം അറിയാൻ ഈ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഉള്ളത്. ഏറ്റവും 10 സ്ഥാനാർത്ഥികളാണ് മൊത്തത്തിൽ ഈ ഒരു പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. പ്രധാനമായും 3 മുന്നണി സ്ഥാനാർത്ഥികൾ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് UDFും LDFും NDAയും. നമുക്കറിയാം. വോട്ട് ചെയ്തിരിക്കുകയാണോ,
അതെ അതെ, കഴിഞ്ഞിരിക്കുകയാണ്. ഒരാൾ കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കുകയാണോ?
അതെ.
എന്താണ് ഒരു രാഷ്ട്രീയ കാലാവസ്ഥയൊക്കെ എങ്ങനെ? പാലക്കാടിൻ്റെ രാഷ്ട്രീയ ചൂടൊക്കെ എങ്ങനെ?
നല്ല രാഷ്ട്രീയ ചൂടായിരുന്നു.
ഇനി ഒരു കാത്തിരിപ്പാണ് ഇപ്പൊ, ഈ ഇരിപ്പാണ്, കാത്തിരിപ്പാണ് ഇനി.
നന്നായിരുന്നു. അതെ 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 അതെ. ഇതിനു മുമ്പ് ഇല്ലാത്ത വിധത്തിലുള്ള രാഷ്ട്രീയ ചൂടായിരുന്നു.
നല്ല പ്രചാരണമൊക്കെ കൊടുമ്പിരി കൊണ്ട പ്രചാരണമായിരുന്നു അവിടുന്ന്.
നന്നായി. അതെ അതെ അതെ.
എന്താണ് ഒരു പ്രതീക്ഷയൊക്കെ എങ്ങനെ?
നല്ല ഇതായിട്ട് വരട്ടെ. പാലക്കാടിൻ്റെ വികസനം ഇതായി വരുന്ന സ്ഥാനത്ത് ജയിക്കട്ടെ,
നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന, നന്നായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ചെയ്യട്ടെ.
രണ്ടാമത്തെ പ്രാവശ്യമല്ലേ വോട്ട് ചെയ്യുന്നത് ഇപ്പൊ ഈ 5 വർഷത്തിൻ്റെ ഉള്ളിൽ?
അതെ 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 അതെ
2 പ്രാവശ്യം വോട്ട് ചെയ്യാനുള്ള അവസരം കിട്ടി.
അതെ അതെ അതെ.
എങ്ങനെ ഇവിടെ തിരക്കൊക്കെ എങ്ങനെ
രാവിലെ വന്നപ്പോൾ തിരക്കുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറഞ്ഞു.
കുറഞ്ഞു?
നമ്മൾ സീനിയർ സിറ്റിസൺ ആയതുകൊണ്ട് ഇടയിൽ പോയി ചെയ്യാൻ സാധിച്ചു.
പെട്ടെന്ന് നേരത്തെ ചെയ്യാൻ പറ്റി. എല്ലാ
അതെ അതെ.
സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ
ഓക്കെ ഉണ്ട്, ഓക്കെ ഉണ്ട്, ഒക്കെ നന്നായിട്ട്.
എല്ലാം നല്ല രീതിയിൽ നടക്കുന്നു. അങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള പ്രതികരണങ്ങളാണ് വോട്ടർമാരുടെ ഭാഗത്തു നിന്നും ഉള്ളത്. നിലവിൽ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവിധ സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും എല്ലാം തന്നെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. NDAയും LDFും UDFും പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലം. അതായത് രാവിലെ നമ്മൾ ശ്രീ കൃഷ്ണകുമാറിനെ കണ്ടപ്പോൾ, NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ കണ്ടപ്പോൾ അദ്ദേഹം ഇവിടെ വിജയിക്കും എന്ന ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിച്ചു. ഡോക്ടർ പി സരിനെ കണ്ടപ്പോഴും അദ്ദേഹം അതുതന്നെയാണ് പറഞ്ഞത്. ഈ 2 സ്ഥാനാർത്ഥികൾക്കും ഈ മണ്ഡലത്തിൽ വോട്ടുണ്ട്. UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന് ഈ മണ്ഡലത്തിൽ വോട്ടില്ല. സി കൃഷ്ണകുമാർ നേരത്തെ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ ഡോക്ടർ പി സരിൻ വോട്ട് ചെയ്യാനെത്തിയ മണപ്പുള്ളിക്കാവിലെ ബൂത്തിൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. 7:30-ക്ക് അദ്ദേഹം വോട്ട് ചെയ്യാൻ എത്തും, വോട്ട് രേഖപ്പെടുത്തും എന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ അവിടെ VVPATിന് ഉണ്ടായ ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം അദ്ദേഹത്തിന് അവിടെ വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീട് ഏകദേശം അരമണിക്കൂർ എടുത്താണ് ആ VVPAT സംവിധാനം പരിഹരിച്ചത്. അതിൻ്റെ ഡിസ്പ്ലേ തെളിഞ്ഞിരുന്നില്ല. പിന്നീട് എഞ്ചിനീയർ എത്തി ആ VVPATിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. പക്ഷേ പിന്നീട് അദ്ദേഹം ത്തിന് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. മറ്റ് ബൂത്തുകളിലേക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് പിന്നീട് ഈ ബൂത്തിലെത്തി വോട്ട് ചെയ്യാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ സൗമ്യയും അദ്ദേഹത്തോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇരുവർക്കും ആ സമയത്ത് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്തായാലും മറ്റ് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഒഴിച്ചാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ തടസ്സങ്ങളോ ഒന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏകദേശം 2.5 മണിക്കൂറോളം ആയി ഇത്തരത്തിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ പോളിംഗ് തുടങ്ങിയിട്ട് 7% കൂടുതൽ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ 5:30 തന്നെ മോക്ക് പോളിംഗ് ആരംഭിച്ചിരുന്നു. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു വിധി തന്നെയാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉള്ളത്. കാരണം നമുക്കറിയാം, NDA സംബന്ധിച്ച് ഏറെ സാധ്യതയുള്ള ഒരു നിയമസഭാ മണ്ഡലം കൂടിയാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം. ആ രീതിയിൽ തന്നെയുള്ള ഒരു പ്രചാരണമാണ് കഴിഞ്ഞ ഒരു മാസത്തിൽ കൂടുതൽ ആയി അവരുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു പ്രചാരണം ഇവിടെ നടന്നിരുന്നു. കഴിഞ്ഞ തവണ മെട്രോമാൻ E ശ്രീധരനായിരുന്നു 2021 പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചത്. അദ്ദേഹത്തിന് ഒരു മികച്ച രീതിയിൽ തന്നെ പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. 3859 വോട്ടുകൾക്കാണ് അദ്ദേഹം അന്ന് ഇവിടെ പരാജയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നേരിയ ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് അന്ന് ഷാഫി പറമ്പിൽ ജയിച്ചു. ഏകദേശം 2 ലക്ഷത്തോളം വോട്ടർമാരാണ് ഈ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉള്ളത്. 1,95,000-ത്തോളം വോട്ടർമാർ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ചെറിയ നേരിയ ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് മാത്രമായിരുന്നു കഴിഞ്ഞ തവണ UDFന്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഇവിടെ MLA ആയി വിജയിച്ചത്. പിന്നെ വീണ്ടും 3 വർഷത്തിന് ശേഷം അദ്ദേഹം MP ആയി വടകരയിൽ മത്സരിച്ച് വിജയിച്ചു.
ശരിയാണ് ശിവദാസ്, നേരത്തെ ഒരു വോട്ടർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി, 5ഓ 6ഓ വോട്ടിനൊക്കെയും ജയസാധ്യത പോലും ഉണ്ട്, അത്രയ്ക്കുള്ളൊരു ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയാണ് നടന്നതെന്ന്. പ്രധാനമായും പാലക്കാട് മത്സരം നമുക്കറിയാം NDAയും UDFും തമ്മിലായിരുന്നു എന്ന കാര്യം. ഏതായാലും ജനം വിധി എഴുതുകയാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണാം നമുക്ക് ഈ പോളിംഗ് ശതമാനം, അത് 9 മണി വരെയുള്ള കണക്കാണെന്ന് കരുതുന്നു. പാലക്കാട് ആകെ 12.64% പുതിയ കണക്കാണ്. 12.64% പേർ പാലക്കാട് ഇപ്പോൾ തന്നെ ജനവിധി എഴുതി കഴിഞ്ഞു. അതിൽ പാലക്കാട് നഗരസഭയിൽ 12.20% പേർ ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തി. പഞ്ചായത്തുകൾ നോക്കുകയാണെങ്കിൽ മാത്തൂർ, കണ്ണാടി, പിരായിരി പഞ്ചായത്തുകളിലായി 12%, 12.20, 11.21, 11.28% എന്ന രീതിയിലാണ് ഇപ്പോൾ ഇതുവരെ പോളിംഗ് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്.